സാറേ, ഇന്നലെ സിഖ്സ് ഫോർ ജസ്റ്റിസ് സംഘടനയുടെ പേരിൽ ഒരു ഭീഷണി സന്ദേശം പാർലമെന്റ് മന്ദിരവും ചെങ്കോട്ടയും തകർക്കും. ഇതെത്തിയത് കേരളത്തിൽ നിന്നുള്ള എം പിമാരായ എ എ റഹീമിനും ശിവദാസിൻ്റെയും പേരിലാണ്. അവരുടെ ഫോണുകളിലാണ് ഈ സന്ദേശം വന്നത്. അതായത് നിങ്ങൾക്ക് ജീവൻ വേണമെങ്കിൽ നിങ്ങൾ വീട്ടിലിരിക്കുക എന്നാണ് സന്ദേശത്തിൽ. ആദ്യം അവരത് പരസ്യമൊക്കെ ആയിരിക്കും എന്ന് ചിന്തിച്ചെങ്കിലും പിന്നീടാണ് അവർക്ക് ഇതിലൊരു ഗൗരവം മനസ്സിലായത്. അവർ ഡൽഹി പോലീസ് അറിയിച്ചു. മറ്റ് നിയമ നടപടികൾക്ക് ഡൽഹി പോലീസ് ആരംഭം കുറിക്കുകയും ചെയ്തിട്ടുണ്ട്. എൻ്റെ സംശയം എന്ന് പറയുന്നത്, ഇത്രയും എം പിമാരുള്ളപ്പോൾ ഇത് കേരളത്തിലെ എം പിമാരെ എന്തിനവർ തിരഞ്ഞെടുത്തു എന്നുള്ളതാണ്.
അവർക്ക് മാത്രമേ പ്രബുദ്ധതയുള്ളൂ.
അവർക്ക് മനസ്സിലായി.
അതായിരിക്കും അവർക്ക് മനസ്സിലായി കാണും. കേരളത്തിലുള്ള എം പിമാർ, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റിന്റെ എം പിമാരാണ്. അവരെ തകർത്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവരെ ഭീഷണിപ്പെടുത്തി കഴിഞ്ഞാൽ കാര്യങ്ങളെല്ലാം ഉദ്ദേശിക്കുന്ന പോലെ നടക്കും എന്ന് ചിലപ്പോൾ ഒരു പ്രതീക്ഷിച്ചിട്ടുണ്ടാവാം.
അങ്ങനെ പെട്ടെന്ന് പേടിക്കുന്ന ആൾക്കാരൊന്നുമല്ല കേരളത്തിലുള്ള എം പിമാർ.
അല്ല, പിന്നെന്തിനാണ് ഈ സിഖുകാർ ഇവരെ ഇവരെ വിളിക്കാൻ കാരണം?
അല്ല, അതാ ഞാൻ ചോദിക്കുന്നത്. ആ, അപ്പൊ അവരുടെ ലക്ഷ്യം എന്തായിരിക്കാം?
അതും ഫോൺ കോളാണ്. ഏഹ്
ലക്ഷ്യം എന്തായിരിക്കാം ഈ എം പിമാരിൽ തന്നെ ഇത് ആദ്യം എത്തിക്കുക എന്നുള്ളത്?
അല്ല, ഇവർ ഇവരെ വീട്ടി നമ്മളിതിനെ ഒരു ലൈറ്റ് മോ ഇതിൽ കൊണ്ടെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ശിവദാസനും അതുപോലെ തന്നെ റഹീമിന്റെ ഒക്കെ പാർലമെന്റ് പെർഫോമൻസുകളൊക്കെ നമ്മൾ കണ്ടതാണ്.
അതുകൊണ്ട്
ഇവർക്ക് സർക്കാരിൽ ഇടപെടലില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ആകെ കുറച്ച് ആളുകളാണ് ഈ പാർലമെന്റിലുള്ളത്. അപ്പൊ ഇവരെ ഭീഷണിപ്പെടുത്തുന്നതിൽ കൂടെ എന്താണ് ഈ സിഖ് ഫോർ ജസ്റ്റിസ് ഉദ്ദേശിക്കുന്നത് മനസ്സിലാവുന്നില്ല. അല്ലെങ്കിൽ ആരും ശ്രദ്ധിക്കപ്പെടാത്തവരിൽ കൂടി ഈ ഭീഷണി കൊടുത്തിട്ട് കാര്യങ്ങൾ ചിലപ്പോൾ ചെയ്യാമെന്നും ആവാം, അങ്ങനെയും സംഭവിക്കാം.
ഒരു പക്ഷെ അത് അവരുടെ പേരിൽ മറ്റാരെങ്കിലും ചെയ്ത ഒരു പ്രവൃത്തിയാകാനുള്ള സാധ്യതയില്ലേ?
അങ്ങനെയുള്ള സാധ്യതയുമുണ്ട്. സാധ്യതകൾക്ക് പലതുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് ബി ജെ പിയുടെ ഏതെങ്കിലും എം പിമാരെ വിളിച്ച് ഭീഷണിപ്പെടുത്തി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവരുടെ സഖ്യകക്ഷിനെ അവർ വളരെ സീരിയസ് ആയിട്ട് ആ സാധനം ചിലപ്പോൾ കൈകാര്യം ചെയ്തേക്കും.
അല്ല, ഇവരും വളരെ സീരിയസ് ആയിട്ടാണ് കൈകാര്യം ചെയ്തത്. ഇവരും പരാതി കൊടുത്തിട്ടുണ്ട്.
അല്ല, അത് അല്ല ഞാൻ പറഞ്ഞാൽ സീരിയസ് ആയിട്ട് വെച്ചാൽ ഗവൺമെന്റ് കുറച്ച് സീരിയസ് ആയിട്ട് എടുക്കും എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്നാൽ സിഖുകാർ ധരിച്ചിട്ടുണ്ടാവും, സിഖുകാർ ധരിക്കും. ഇതിപ്പോ ഇവരുടെ പറഞ്ഞാൽ ഇവരെ ആരും മൈൻഡ് ചെയ്യൂല. ഇവരെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ആരും അങ്ങനെ ശ്രദ്ധിക്കൂല. എന്നാൽ ഭീഷണിപ്പെടുത്തിയതുമായി ഇവരെ ഭീഷണിപ്പെടുത്തിയിട്ട് നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ചെയ്യാമെന്ന് ചിലപ്പോ ഈ പറഞ്ഞ സംഘടന ചിലപ്പോൾ തീരുമാനിച്ചു
പക്ഷെ അത്ര അത്ര ലളിതമായി തള്ളിക്കളയേണ്ടുന്ന ഒരു വിഷയമല്ല ഇത്. ഇന്ത്യയിൽ പഴയ ഖാലിസ്ഥാൻ തീവ്രവാദം അറിയാം, ഭിന്ദ്രൻവാലെ അറിയാം, ഭിന്ദ്രൻവാലെ അവസാനം ഒതുക്കാൻ പെട്ട പാടും അറിയാം, ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിൽ അറിയാം. അപ്പൊ അങ്ങനെയെങ്കിൽ സിഖ് തീവ്രവാദം ഇപ്പോൾ പഴയതിലുമേറെ പിന്നെ ക്ലച്ച് പിടിച്ച് വരുന്നുണ്ട് ഇവിടെ, പ്രത്യേകിച്ച് ഭാരതത്തിൽ. ഇപ്പൊ ഇന്ത്യക്ക് വെളിയിൽ കാനഡ നമുക്കറിയാം, പലപ്പോഴും കാനഡയുമായിട്ടുള്ള ബന്ധങ്ങളിൽ പോലും പല ഒരു വലിയ തോതിലുള്ള വിള്ളലുണ്ടാക്കാൻ ഈ ഒരു സംഘടനയാണ് പിന്നെ കാരണമായി മാറിയത്. കൂട്ടത്തിൽ ഈ ആപ്പ് എന്ന് പറയുന്ന പിന്നെ പാർട്ടിയുടെ വളർച്ച, അതും ഇതുമായി എന്തോ ഒരു ബന്ധം ആരോപിക്കപ്പെടുന്നുണ്ട് വാസ്തവത്തിൽ. അത് ഏതാണ്ട് ശരിയല്ലേ?
ആണ്. കാരണം നമ്മുടെ രാജ്യത്ത് തീവ്രവാദ സംഘടനകളുടെ എണ്ണത്തിന് കുറവൊന്നുമില്ല.
ഉം.
പല രൂപത്തിലും ഭാവത്തിലും പ്രവർത്തിക്കുന്ന സംഘടനകൾ രാജ്യത്തുണ്ട്. പക്ഷെ കഴിഞ്ഞൊരു പത്ത് വർഷക്കാലത്തിനിപ്പുറമാണ് ഈ പറഞ്ഞ രീതിയിൽ ഒന്ന് അമർച്ച ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്. പ്രത്യേകിച്ച് പാകിസ്ഥാനിൽ നിന്നുള്ള ഈ പറഞ്ഞ പോലെ തീവ്രവാദികളുടെ ഒരു കാശ്മീരിനെ ബേസ് ചെയ്തിട്ടുള്ള.
പക്ഷെ ഇത് ഇത് ഭാരതത്തിനകത്ത് തന്നെ പിന്നെ മുട്ടിട്ട് വിരിയുന്നതാണ്.
അതെ, ആണാണ്, ഞാൻ അതിലേക്കാണ് വരുന്നത്. അത് ഒരു പരിധിവരെ സർക്കാരിനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ പാകിസ്ഥാൻ സ്പോൺസേഡ് ടെററിസം. പക്ഷെ മറുഭാഗത്ത് ഒരു പാശ്ചാത്യ രാജ്യമായ കാനഡ, പിന്നെ കാനഡയിൽ നിന്നും ആളും അർത്ഥവും ആയുധങ്ങളും നൽകി സഹായിക്കാനായിട്ട് അവിടെ കുറെ ആളുകളുള്ളപ്പോൾ അവരുടെ ഒരു ഒരു എന്താണ് ഒരു സബ്സിഡിയറി എന്നുള്ള നിലയ്ക്ക് പഞ്ചാബ് കേന്ദ്രമാക്കി ഒരു വിഭാഗം വളർന്നു വരുന്നുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്.
അതെ, ഉം.
അത് കഴിഞ്ഞ കർഷക സമരത്തിൽ നമ്മൾ കണ്ടതാണ്. കർഷക സമരത്തിന്റെ ബുദ്ധികേന്ദ്രം ഇവര് തന്നെയാണ്, ഈ സിഖുകാർ തന്നെയാണ്. രാജ്യത്തിന്റെ മറ്റൊരു ഭാഗങ്ങളിലും ഈ പറഞ്ഞ പ്രശ്നങ്ങളില്ല. ഈ അപ്പൊ പഞ്ചാബിലെ കർഷകർക്ക് മാത്രം എന്താ കൊമ്പുണ്ടോ എന്നൊരു ചോദ്യമൊക്കെ ഒന്ന് പറ്റി ചോദിച്ചു
അതായത് സാധാരണ കർഷകർക്ക് മാത്രമല്ല, കോടീശ്വരന്മാരായ കർഷകർക്കാണ്.
കർഷകർക്കാണ്. അപ്പൊ അവരെ ഇളക്കി വിട്ടതിൽ വലിയൊരു പങ്ക് ഈ പറഞ്ഞ ഭീകര സംഘടനകളുണ്ടാവാം. ഇപ്പൊ അവരെ ഭീകര സംഘടന പറയാൻ പോലും കഴിയില്ല. കാര്യം അവർ പറഞ്ഞവര് എന്താണ് സോഷ്യൽ ആക്ടിവിറ്റീസ് ചെയ്യുന്നവരെന്നാ പറയുന്നത്.
അതെ, അങ്ങനെ പറ പറയണമെന്നില്ല, പറയാൻ സാധിക്കുന്നൊന്നുമില്ല.
ആ അവര് ഞാൻ പറയില്ല. പക്ഷെ അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഭയങ്കരമാണ്. കാരണം നമ്മൾ കണ്ടതാണ് ഈ സമരത്തിന്റെ ഭാഗമായിട്ട് ഇവര് റെഡ് ഫോർട്ടിൽ വന്ന ഈ സംഭവത്തിൽ വലിഞ്ഞു കയറി, ഈ കൊടി കൊടി മരത്തിൽ വരെ അവർ വലിഞ്ഞു കയറിയതാണ്.
ഒരിക്കൽ കണ്ടതാണ്, സാക്ഷ്യം വഹിച്ചതാണ് രാജ്യം.
അപ്പൊ അത്രയും ഈ പറഞ്ഞ ഫ്രീഡം നമ്മുടെ രാജ്യത്ത് അക്രമം നടത്താൻ പറഞ്ഞവർക്കുണ്ട് എന്നുള്ളതാണ്.
ഉം.
അതിനുശേഷം പാർലമെന്റിൽ ഈ കഴിഞ്ഞ പാർലമെന്റിൽ രണ്ടുപേരും അതിക്രമിച്ച് കയറി പാർലമെന്റിൽ.
ഉം.
ഇപ്പൊ ചുരുക്കം അപ്പൊ സെക്യൂരിറ്റി ലാപ്സസ് നമ്മുടെ രാജ്യത്ത് ഉണ്ട് എന്നുള്ളത് ഒരു വാസ്തവമാണ്.
അതാ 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 ഞാൻ പറഞ്ഞു.
അത് ഇവർക്കും മനസ്സിലായിട്ടുണ്ട്.
അല്ല, അത്തരം ഒരു സാഹചര്യത്തിൽ ഇങ്ങനൊരു പിന്നെ ഭീഷണി സന്ദേശം കൂടി വരുമ്പോൾ അതിന് അതീവ ഗൗരവമായിട്ട് സർക്കാർ സർക്കാർ ഒരുപക്ഷെ എടുത്തിട്ടുണ്ടാവാം, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ഈ വിശേഷിച്ചും ഇത് സർക്കാർ ഇപ്പം ഞാനും താങ്കളും ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് പോലെ തന്നെ, അല്ലെങ്കിൽ അതിലൊക്കെ എത്രയോ മടങ്ങ് പിന്നെ ആഴത്തിൽ സർക്കാർ ഇത് കാണുന്നുണ്ടായിരിക്കണം. കാരണം ഇപ്പോൾ നമ്മുടെ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അമൃത്പാൽ സിംഗ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, അതാണ്. അദ്ദേഹം ജയിലിൽ കടന്നുകൊണ്ട് ഏതാണ്ട് ഒന്നേ മുക്കാൽ ലക്ഷം വോട്ടിനാണ് ജയിച്ചത്. ഈ സംഘടനയുടെ വളരെ അടുത്ത ഒരാളാണ്.
അതെ അതെ.
അപ്പോൾ അദ്ദേഹം ജയിലിൽ കിടന്നുകൊണ്ടാണ്. പണ്ട് അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ജോർജ് ഫെർണാണ്ടസ് ഒക്കെ ജയിലിൽ കിടന്നുകൊണ്ട് നേരി പോയി, അന്ന് അങ്ങനെ ഒരു നേതാവാണ്.
ഉം ഉം.
അപ്പോൾ ജനം പിന്നെ പറഞ്ഞു കേട്ട ആ ഒരു നേതൃഗുണത്തിനാണ് അന്ന് ജനം വോട്ട് ചെയ്തത്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. അപ്പോൾ ഈ സിഖ് തീവ്രവാദത്തിന് അനുകൂലമായി ചിന്തിക്കുന്ന, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ ആശയങ്ങൾക്ക് അനുകൂലമായി ചിന്തിക്കുന്ന ഒരു വലിയ വിഭാഗം ജനങ്ങളുണ്ട് എന്നതിന് തെളിവാണ് അദ്ദേഹത്തിന് കിട്ടിയ ഭൂരിപക്ഷം.
ഈ സിഖ് തീവ്രവാദം എന്ന് പറയുന്നതിനേക്കാളും സിഖ് വിഘടനവാദം എന്ന് പറയുന്നതാണ് ശരി.
ഉം.
കാര്യം അവരെ സംബന്ധിച്ചിട്ട് അവർ ഈ വലിയ തീവ്രവാദം അവർ ഉദ്ദേശിക്കുന്നില്ല.
അതെ അതെ
അവരാവശ്യം അവർക്ക് സെപ്പറേറ്റ് നാഷൻ ആണ് അവരുടെ ഒരു ഒരു ആവശ്യം എന്ന് പറയുന്നത്.
അതെ അതെ. അല്ല, അത് നമ്മുടെ ഉള്ളിൽ നിന്നാകുമ്പോൾ നമുക്കതിനെ തീവ്രമായ ഒരു ചിന്തയെ പരിതാക്കാൻ കരുതാൻ കഴിയും.
തീർച്ചയായിട്ടും ഉണ്ടാവും. കാരണം പഴയ ഭിന്ദ്രൻവാലയുടെ വേരുകൾ ഇനി അവിടെ ഉണ്ടാവുമല്ലോ.
ഉണ്ട്.
കാര്യം ഒരുത്തൻ തുടങ്ങി വെച്ച ഒരു പ്രസ്ഥാനത്തിന് ആരെങ്കിലുമൊക്കെ അതിനെ തുറന്ന് കൊണ്ടുപോകാനുണ്ടാവും. ഇതിനെയൊക്കെ പാലൂട്ടി വളർത്തിയ ആളുകൾ ആണ് ഈ കോൺഗ്രസ്സുകാരെന്ന് പറയുന്നത്. ഈ സംവിധാനത്തിനെ പിന്നെ വളർത്തി അവസാനം അവർക്ക് തന്നെ ശല്യമായപ്പോഴത്തേക്ക് നശിപ്പിക്കേണ്ടി വന്നതാണ്. പക്ഷെ അതിന്റെ വേരുകൾ ഇപ്പോഴും പഞ്ചാബിലുണ്ട്. ഇത് തഴച്ചു വളരുന്നത് കാനഡയിലാണെന്നേ ഉള്ളൂ. കാനഡയിൽ നിന്നാണ് ഈ ഇതിന്റെ ഒരു ശരിക്കും ഒരു ഈ റൂട്ട്.
അല്ല, പിന്നീട് കോൺഗ്രസിന് തന്നെ അതിൻ്റെ ഒരു അപകടം മനസ്സിലാവുകയും ഇന്ദിരാഗാന്ധിയുടെ പിന്നെ മരണം, അവർ വളർത്തിക്കൊണ്ടുവന്ന ആ ഇത്തരം ചില ആൾക്കാർ അവരവസാനം ഇവരെ തന്നെ കീഴ്പ്പെടുത്തുന്ന ഒരു ഘട്ടം. ഇത് കോൺഗ്രസിന് ഒരു തിരിച്ചറിവുണ്ടായി. അങ്ങനെ വാസ്തവത്തിൽ അതിന്റെ വേരുകൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇത്തരത്തിലുള്ള ഒരു വ്യത്യസ്തമായ ആശയത്തിന്റെ എല്ലാ വേരുകളും മുറിച്ചു മാറ്റപ്പെട്ടിരുന്ന ഒരവസ്ഥയിലാണ് ഭാരതം കടന്നുപോയിക്കൊണ്ടിരുന്നത്.
അതെ അതെ.
വീണ്ടും ഇപ്പോൾ പച്ച പിടിക്കുന്നതിന്റെ ലക്ഷണങ്ങളാണ് ഈ കാണുന്നത്.
അല്ല, ഇതില് സാറ് വേറൊരു കാര്യം കൂടെ ഓർക്കേണ്ടത്, നേരത്തെ ഒരു തീവ്രവാദി ജയിച്ചു എന്ന് പറഞ്ഞില്ലേ?
തീവ്രവാദി ഞാൻ പറയുന്നില്ല, അത് നമ്മുടെ വാക്കുകൾക്ക് വന്നിട്ട് പോയിട്ടുണ്ടെങ്കിൽ കൂടിയും
അല്ല, ആയിക്കോട്ടെ, ഇന്ദിരാഗാന്ധിയെ വെടിവെച്ചു വന്ന ബിയാൻ സിംഗിന്റെ മോൻ ജയിച്ചു.
ജയിച്ചു. അത് അത് തൊട്ടടുത്ത് തന്നെയാണ് അത് അദ്ദേഹം. അല്ല, ആപ്പിന്റെ വളർച്ചയും ഇതൊക്കെ തമ്മിൽ ബന്ധബന്ധമുണ്ട്.
അല്ല, അപ്പോ അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ താൽക്കാലിക ലാഭത്തിന് വേണ്ടിയിട്ട് ഇത്തരം വിധ്വംസക ശക്തികളെ അല്ലെങ്കിൽ അതിലേക്ക് താല്പര്യമുള്ള ആളുകളെയോ സംഘടനകളെയോ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകളൊക്കെ വന്നത്. എന്നിട്ടും അവർക്കൊന്നും അതിൽ യാതൊരു പശ്ചാത്താപവും ഇല്ല. അതായത് ഈ ഇന്ദിരാഗാന്ധിയുടെ പാർട്ടിക്കാർക്ക് അതിൽ യാതൊരു പശ്ചാത്താപവും ഇല്ല. ഇയാൾ ജനിച്ച് ജയിച്ചു വന്നതിലോ മറ്റേലോ മറിച്ചോ അവർക്കൊരു പ്രശ്നമില്ല. അയാളൊന്ന് അന്തസ്സായിട്ട് ഇവരോടൊപ്പം തന്നെ പ്രവർത്തിച്ചു.
അദ്ദേഹം തൊട്ടടുത്ത മണ്ഡലത്തിൽ നിന്ന് കണ്ടാണ് ബിയാൻ സിംഗിന്റെ ചെറുമകൻ ജയിച്ചു വന്നിട്ടുള്ളത്.
ആ അതെ, ജയിച്ചു വന്നിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ ഒരു പക്ഷേ ഈ അവരിൽ ഈ ഈ വോട്ട് ചെയ്ത ആളുകളിൽ ആഴത്തിൽ വേണ്ടിയിട്ടുള്ള ഈ എന്താണ് സിഖ് മനോ സിഖ് വിഭാഗത്തോടുള്ള ഭയങ്കര മനോഭാവമായിരിക്കാം ഒരു പക്ഷേ, ഇല്ലെങ്കിൽ വേറെ ആളുടെ വിരോധമാവാം. പക്ഷേ ഇതിനൊരു വേറൊരു വശമുള്ളത്, അടുത്ത കാലത്ത് നമ്മുടെ അമേരിക്കയിൽ നടന്ന വധശ്രമം, ട്രംപിനെതിരെ വധശ്രമം, ഇവിടെ ഇവർ ടാർഗറ്റ് ചെയ്യുന്നത് മോദിയാണ്.
യെസ്,
ഈ പാർലമെന്റും സംഭവമൊന്നുമല്ല. എല്ലാവരുടെയും ലക്ഷ്യം മുതൽ ആം ആദ്മി പാർട്ടി ആയാലും കോൺഗ്രസ് ആയാലും ഈ നേരത്തെ പറഞ്ഞ സിഖ് ഫോർ ജസ്റ്റിസ് ആയാലും എല്ലാവരുടെയും ലക്ഷ്യം എന്ന് പറയുന്നത് മോദിയാണ്. മോദിയെ നശിപ്പിക്കുക. കാര്യം അദ്ദേഹം ഈ രാജ്യത്തിനെ നന്നായി കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുക. പാശ്ചാത്യ രാജ്യങ്ങൾക്കും അസൂയുണ്ട് പലർക്കും.
സ്വാഭാവികമായിട്ടും ഫണ്ടിങ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
ആ വണ്ടികളുടെ സാധ്യത സാധ്യതയല്ല, സോറോസൊക്കെ നമ്മൾ എത്രയോ കേട്ടതാണ്. സോറോസൊക്കെ സോറോസിന്റെ ഫണ്ട് വാങ്ങിയാണ്ട് ഇവിടെ ഈ കാര്യങ്ങൾ ഇവിടെ കുറെ ഒരുപാട് മാധ്യമപ്രവർത്തകരുണ്ട്.
അതെ അതെ,
ഇതിന് ചൂട്ട് പിടിച്ചു കൊടുക്കുന്ന അല്ലെങ്കിൽ ഇതിനെ വെള്ള പൂശുന്ന കുറെ മാധ്യമ കുറെ മാധ്യമപ്രവർത്തകർ നമ്മുടെ നാട്ടിലുണ്ട്.
എന്നാരോണം നിലനിൽക്കുന്നു എന്നുള്ളതാണ്.
അപ്പൊ ഈ വിധ്വംസ ശക്തികൾക്ക് ആവശ്യമായ വളക്കൂറുള്ള മണ്ണാണ് ഇപ്പൊ ഭാരതം. ഈ തിരിച്ചറിവ് സർക്കാരിനുണ്ടാവണം.
പ്രത്യേകിച്ചും നരേന്ദ്രമോദിക്ക് അതുണ്ടാവണം. ഇല്ല എങ്കിൽ സംഭവിക്കാൻ പോകുന്നത് രാജ്യത്ത് വലിയ ദുരന്തമാണ്. കാരണം നമ്മൾ എന്താണ് ഈ നിർവീര്യമാക്കി എന്ന് കരുതുന്ന വിഘടനവാദവും തീവ്രവാദവും രാജ്യം തിരിച്ചു വന്നു കഴിഞ്ഞാൽ അശാന്തിയായിരിക്കും ഫലം. അങ്ങനെ അശാന്തി വന്നു കഴിഞ്ഞാൽ ഈ ബജറ്റിലൊക്കെ പറയുന്നതിലുള്ള സാമ്പത്തിക വളർച്ചയൊന്നും പ്രതീക്ഷിക്കേണ്ട, രാജ്യം വീണ്ടും താഴോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവും.
അല്ല, കഴിഞ്ഞ പത്ത് നാൽപ്പത് കൊല്ലങ്ങളായിട്ട് നമ്മൾ ശ്രദ്ധിച്ചാലറിയാം, നമുക്ക് രാജ്യത്തിന്റെ പല ഭാഗങ്ങളുണ്ടായിരുന്ന ഇപ്പോൾ പിന്നെ തമിഴ്നാട്ടിലെ എൽ ടി ടിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, പിന്നെ ബംഗാളിലെ ചില വിഷയങ്ങൾ, തെലങ്കാനയിൽ, പിന്നെ അസമിൽ, പിന്നെ ആ അസമിൻ്റെ പിന്നെ അവിടെ അവിടെ ഉത്ഭവം തന്നെ അതാണ്.
അതെ അതെ തെലങ്കാനയിൽ, ആസാം, അതെ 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 തീർച്ചയായിട്ടും,
പിന്നെ പഞ്ചാബിൽ, ഇപ്പൊ വീണ്ടും മണിപ്പൂരിൽ നിന്ന് കത്തുകയാണ് പലപ്പോഴും.
ഉം അതെ അതെ
അപ്പോൾ രാജ്യത്തിന്റെ അത്തരം ഒരു ഒരു ഘട്ടത്തിൽ നമ്മൾ അമർച്ച ചെയ്തിരുന്ന ഈ ഇപ്പം മാരക രോഗങ്ങൾ പോലെ തന്നെ അമർച്ച ചെയ്തിരുന്ന ഇത്തരം വിഘടന ആശയങ്ങൾ വീണ്ടും അങ്ങിങ്ങായി തലപൊക്കുന്നു. അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും സ്ഥിരതയുള്ള ഒരു ഭരണകൂടത്തെ തകർക്കുക, ഒരു ദേശീയത പിന്നെ ഉണ്ടാകാതിരിക്കാനുള്ള എല്ലാ പാരവയ്പും
അത്ര തന്നെ. കാരണം ഇവർക്കൊന്നും ഇതിൽ ഇടപെടാൻ കഴിയുന്നില്ല എന്നുള്ളത്, അല്ലെങ്കിൽ ഇവരുടെ താല്പര്യങ്ങൾ പിന്നെന്താണ് നടപ്പിലാക്കാൻ കഴിയുന്നില്ല.
കഴിയുന്നില്ല.
അതിന്റെ ഒരു ഫ്രസ്ട്രേഷനാണ് ഈ ഈ വിഘടനവാദത്തിന് എല്ലാവരും കൂടെ സഹായം ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പൊ ആം ആദ്മി പാർട്ടിയിലെ ഒരുമാനപ്പെട്ട മുഖ്യമന്ത്രിയടക്കമുള്ള ആളുകളെല്ലാം ജയിലിലാണ്. ഇവരിവിടെ വലിയ മാറ്റം കൊണ്ടുവരാൻ വന്നവരാണ്. പക്ഷെ അവരെല്ലാം പല കേസുകളിൽ, അത്
അല്ല, ആം ആദ്മിന്റെ പേരേ ഉള്ളൂ, അതിന്റെ ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ എല്ലാവരും കോടീശ്വരന്മാർ.
അതെ രാജ്യദ്രോഹ പ്രവർത്തനങ്ങളിലൊക്കെ അവര് അതിന് എൻ I R ചില കേസിന് വരാൻ കിടക്കുന്നതേ ഉള്ളൂ.
അതെ,
അതിന്റെയൊക്കെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓൺ the way.
അപ്പോ നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ ഇവരെ സഹായിക്കുമ്പോൾ ഉള്ളൊരു ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് രാജ്യത്തിലെ അശാന്തി പടരും. അപ്പോ റഹീമിന് അല്ലെങ്കിൽ ശിവദാസന് ഈ ഭീഷണി കൊടുത്തു എന്ന് പറഞ്ഞിട്ട് നമ്മൾ നേരത്തെ സാറ് പറഞ്ഞതുപോലെ നമ്മളതിനെ ലഘുവായി കാണേണ്ടതില്ല. ചിലപ്പോൾ റഹീം പേടിച്ചിട്ടുണ്ടാവാം. പക്ഷേ ആ പേടി എന്ന് പറയുന്നത് രാജ്യം നശിക്കും എന്നുള്ള പേടിയാണ്, അല്ല എനിക്ക് എന്നെ നശി നശിപ്പിക്കും എന്നുള്ള അടിസ്ഥാനത്തിലല്ല.
അല്ല, അദ്ദേഹത്തിനല്ലല്ലോ പിന്നെ പണി
ആ ഇനി ഇത് പേടിച്ച് പാർലമെന്റ് പോകാതിരിക്കുന്ന ആളുമല്ല റഹീം.
റഹീം. അതെ അതെ.
കാര്യം ചോരച്ചാല നീന്തി കടന്നു വന്നവനാണ്. ആ പുള്ളിക്ക് ഇതൊന്നും വലിയ വിഷയമൊന്നുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും വർദ്ധിത ഊർജ്ജത്തോടു കൂടി റഹീം പാർലമെന്റിൽ പോകും.
എന്തായാലും ഇതിനെ അവർ പിന്നെ നൽകിയ പരാതി പാർലമെന്റ് കമ്മിറ്റി ആയാലും ശരി, പിന്നെ പോലീസായാലും ശരി, മറ്റ് വിഭാഗങ്ങളായാലും ശരി, വളരെ ഗൗരവത്തോടെ എടുക്കുമെന്ന് നമുക്ക് കരുതാം. ഇല്ല എങ്കിൽ രാജ്യത്തിന് താങ്കൾ ഈ പറഞ്ഞതുപോലെ ഒരു അശാന്തി പടർത്താനും ഒക്കെയുള്ള പല വിധ്വംസക ശക്തികളുടെ ശ്രമം നമ്മുടെ രാജ്യത്തിന്റെ വളർച്ചയെ മുരടിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്.
അതെ അതെ.
അത് അതേ തരത്തിൽ തന്നെ എടുക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഉം.